Welcome back to Car Darvin.
നമ്മുടെ KTM അവരുടെ Duke 125ഉം RC 125ഉം ഇപ്പോൾ ഡിസ്കണ്ടിന്യൂഡ് ആക്കിയൊക്കെയാണ്. ഇനി മുതൽ ഇന്ത്യയിൽ ഈ രണ്ട് വണ്ടികളും നമുക്ക് കിട്ടത്തില്ല. എന്നാൽ അവരുടെ ഭാഗത്തു നിന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു ന്യൂസ് കൊണ്ടുണ്ട്. അതായത് അവർ ഇന്ത്യയിൽ പുതിയ രണ്ട് ബൈക്കുകൾ കൊണ്ടുവരാൻ പോവുകയാണ്. അതേതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ Duke 160ഉം RC 160 എന്ന് പറഞ്ഞ് രണ്ട് പുതിയ വണ്ടികൾ അവർ ഇന്ത്യയിൽ കൊണ്ടുവരാൻ പോവുകയാണ്. നമ്മൾ R15നും MT 15നും ഡയറക്റ്റ് റൈവലായിട്ടായിരിക്കും ഈ വണ്ടികൾ കൊണ്ടുവരാൻ പോകുന്നത്. കാരണം KTM നോക്കിയപ്പം ഈ ഒരു സെഗ്മെൻറ്റിൽ ഈ വണ്ടികൾക്ക് നല്ലപോലെ തന്നെ ഗ്രോത്ത് ഉണ്ട്, നല്ലപോലെ തന്നെ സെയിലുണ്ട്. അപ്പം ഈ രണ്ട് വണ്ടികളെയും പിടിക്കാൻ വേണ്ടിയാണ് KTMൻ്റെ ഏറ്റവും പുതിയ Duke 160ഉം RC 160ഉം അവർ മാർക്കറ്റിൽ കൊണ്ടുവരാൻ പോകുന്നത്. അപ്പം ഈ വണ്ടികൾ നിർമ്മിക്കാൻ പോകുന്നത് നമ്മുടെ Duke 200നെയും അതേപോലെ തന്നെ RC 200നെയും ബേസ് ചെയ്തായിരിക്കും. ആ 200cc വരുന്ന വണ്ടികളുടെ പ്ലാറ്റ്ഫോം ആയിരിക്കും ഇത് ഷെയർ ചെയ്യാൻ പോകുന്നത്. ട്രെല്ലിസ് ഫ്രെയിമും സസ്പെൻഷനും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും 200cc ബൈക്കുകളായിട്ടായിരിക്കും ഇത് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മൾ 200 കണ്ട ആ സെയിം 43 mm USD ഫോക്കുകളൊക്കെ ആയിരിക്കും ഈ 160 വണ്ടിയിൽ നമുക്ക് കിട്ടാൻ പോകുന്നതാണ് ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ ബാക്കിയുള്ള ഫീച്ചേഴ്സ്, അതായത് 200 കിട്ടുന്ന ഒട്ടുമിക്ക ഫീച്ചേഴ്സും ഈ 160 വണ്ടികളിലും കാണും. ഡ്യുവൽ ചാനൽ ABS കാണും. പിന്നെ ആ ഒരു LCD display 200-ൽ എങ്ങനെയാണ് വന്നേക്കുന്നത് അത് തന്നെയായിരിക്കും 160 വണ്ടികളിൽ കിട്ടാൻ പോകുന്നത്. ഡിസൈൻ നോക്കിയാലും ഏതാണ്ട് 200 ആയിട്ട് ഈ വണ്ടികൾ സെയിം ആയിരിക്കും. അതായത് നമ്മുടെ NS 160ഉം NS 200 ഒക്കെ പോലെ ഏതാണ്ട് അതേപോലത്തെ രീതിയിലാണ് KTMും അവരുടെ വണ്ടികൾ കൊണ്ടുവരാൻ പോകുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം KTM വളരെ സാമ്പത്തിക പ്രതിസന്ധിയിലിരിക്കുകയാണ്. നമ്മുടെ ബജാജ് KTM രക്ഷിക്കാൻ വേണ്ടി നല്ല കഷ്ടപ്പാട് വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഈ വണ്ടികൾ കൊണ്ടുവരാൻ പോകുന്നത്. ഈ സെഗ്മെൻറ്റിലെ വണ്ടികൾ കൊണ്ടുവരികയാണെങ്കിൽ ഉറപ്പായിട്ടും ഇന്ത്യയിൽ നല്ല പോലെ തന്നെ ഗ്രോത്ത് ഉണ്ടാകും. നമ്മുടെ R15നും MTക്ക് ഒരു ഡയറക്റ്റ് ഡ്രൈവിലാകുമ്പം നല്ല പോലെ തന്നെ സെയിൽസും ഉണ്ടാകും. അങ്ങനെ നല്ല പോലെ തന്നെ വിജയമാകാൻ സാധ്യതയുള്ള വണ്ടിയാണ് ഇതെന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ പ്രൈസ് നോക്കിയാലും നമ്മുടെ R15 ആയിട്ടും MT ആയിട്ടൊക്കെ സിമിലർ ആയിരിക്കും. അതായത് duke 160 നോക്കുകയാണെങ്കിൽ അതിന് ഏകദേശം 1.8 ലാക്കോളം പ്രൈസ് വരുമെന്നാണ് പറയുന്നത്. RC നോക്കുകയാണെങ്കിൽ അതിന് ഏകദേശം 1.92 ലാക്കോളം പ്രൈസ് വരുമെന്ന് പറയുന്നത്. ആ ഒരു പ്രൈസ് റേഞ്ചിലായിരിക്കും ഈ വണ്ടികൾ കൊണ്ടുവരാൻ പോകുന്നത്. ഇനി പവറിൻ്റെ കാര്യം നോക്കിയാലും ഏകദേശം 20 HP അടുത്തായിരിക്കും ഈ രണ്ട് വണ്ടികളുടെയും പവർ. കാരണം നോക്കുകയാണെങ്കിൽ 25 HP പവറുമായിട്ട് അവിടെ 200 നിൽപ്പുണ്ട്. അപ്പോൾ 200-ന് താഴത്തായിരിക്കും ഈ ഒരു വണ്ടി അവർ പ്ലേസ് ചെയ്യാൻ പോകണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് 200-നേക്കാളും ഏകദേശം 5 BHPയോളം പവർ കുറവായിരിക്കും. എന്നാൽ നമ്മുടെ R15ഉം MT ഒക്കെ ആയിട്ട് പവർ ഏകദേശം സിമിലറും ആയിരിക്കും. 2025-ൻ്റെ പകുതിയോടെ ഈ വണ്ടികൾ മാർക്കറ്റിൽ വരുമെന്നാണ് ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.